ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Chittur റേഞ്ചിലെ കള്ളുഷാപ്പുകളിൽ നിന്നെടുത്ത സാമ്പിൾ പരിശോധനാ ഫലത്തിൽ തിരിമറി നടന്നിട്ടുണ്ടാവാമെന്ന് കള്ളുഷാപ്പ് ലൈസൻസി അസോസിയേഷൻ ആരോപിച്ചു. ഒരു വിഭാഗത്തിന്റെ കള്ള് സാമ്പിളുകളുടെ പരിശോധനാ ഫലത്തിൽ കഫ് സിറപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായെന്ന സംശയമുണ്ടെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ആണെന്ന് ഉദ്ദേശിച്ച കാര്യം, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ചിറ്റൂർ റേഞ്ചിൽ ഒരു കള്ള് ടെസ്റ്റ് ചെയ്തപ്പോൾ ചുമ മരുന്നിൻ്റെ കഫ് സിറപ്പിൻ്റെ അംശം കണ്ടു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് നാലഞ്ച് ഗ്രൂപ്പ് കള്ള് ഷാപ്പുകൾ പൂട്ടിയിരിക്കുകയാണ്. ആരോപണം ഞങ്ങൾ അതിൽ കഫ് സിറപ്പ് കലക്കി എന്ന് പറഞ്ഞിട്ടാണ് ആരോപണം വരുന്നത്. എന്തായാലും കുറ്റം ലൈസൻസിക്ക് തന്നെയാണ്. അതിൽ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യം, ഈ കഫ് സിറപ്പ് എന്ന് പറഞ്ഞ സിറപ്പ് കള്ളിൽ കലക്കിയിട്ട് ഞങ്ങൾക്ക് എന്താണ് ഗുണം എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് പലരും പലതും ചെയ്യുന്നത്. അങ്ങനെ ഒരു ഗുണമില്ലാത്ത സാധനം ഇതിൽ മിക്സ് ചെയ്ത് ഞങ്ങളുടെ ഷാപ്പ് പോവുകയും ചെയ്യുക, ലൈസൻസ് പോവുകയും ചെയ്യുക, ഞങ്ങൾ കേസിൽ പ്രതിയാവുകയും ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഒരു 125 ml cough സിറപ്പിന് 100 ml-ൻ്റെ 125ഓളം രൂപ വില വരുന്നുണ്ട്. അത് 110 രൂപയ്ക്ക് കൊടുക്കുന്ന കള്ളിൽ കലക്കിയിട്ട് ഇത് പ്രായോഗികമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. ഇത് വേറെ എവിടെയോ നടന്നൊരു കളിയാണ്. രാഷ്ട്രീയമായിട്ടാണോ അത് മറ്റുള്ള തലത്തിലാണോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പിന്നെ ഒരു കാര്യം വ്യക്തമായി പറയാനുള്ളത്, ഈ കേസിൽപ്പെട്ട എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരാണ്.
ചിറ്റൂർ റേഞ്ചിന് കീഴിലെ ഷാപ്പുകളിൽ കഫ് സിറപ്പിന്റെ അംശം കണ്ടെത്തിയതിനെ തുടർന്ന് 10-ലധികം ഷാപ്പുകളാണ് അടച്ചുപൂട്ടിയത്. പരമ്പരാഗത വ്യവസായമായ കള്ളു വ്യവസായം പ്രതിസന്ധി നേരിടുകയാണ്. കള്ളു വ്യവസായത്തെ തകർക്കാൻ ലാബ് റിപ്പോർട്ടിൽ വ്യാപകമായി കൃത്രിമം നടക്കുന്നതായി സംശയിക്കുകയാണ്.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിനെ സാമ്പിൾ എടുത്ത് ഇപ്പം ഏത് ഭാഗത്തൂടെ ഇത് വരുന്നെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇതിൽ ചെയ്യാത്ത ഒരു ചേർക്കാത്തൊരു വസ്തുവാണ് ഇതിലുണ്ട് എന്ന് പറയുന്നത്. വേറെ ഒരു ആളുടെ ഇതിലും മനസ്സിലായി, ഒരു ശക്തമായ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരാണ് ഇതിൽപ്പെട്ട ലൈസൻസികൾ. കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ല, കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ല.
ചിറ്റൂരിൽ തൊഴിലാളി യൂണിയനുകൾ തമ്മിൽ തർക്കം നിലവിലുണ്ട്. ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള ഷാപ്പ് ഉടമകളുടെ ഷാപ്പുകളിലെ ലാബ് റിസൾട്ടിൽ കഫ് സിറപ്പിന്റെ അംശം കണ്ടെത്തിയെന്നത് സംശയാസ്പദമാണ്. ഇതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ഈ കാര്യങ്ങൾ അന്വേഷിച്ച് ലാബ് റിപ്പോർട്ടിന്റെ സുതാര്യത ഉറപ്പുവരുത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണെന്നും ജില്ലാ സെക്രട്ടറി കെ കെ ഭഗീരഥൻ, ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രൻ, ജില്ലാ ട്രഷറർ വി മുരളീധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ എന്നിവർ പറഞ്ഞു.
അല്ലില്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇവര് തന്നെയല്ലേ റേഞ്ച്, സർക്കിള്, സ്ക്വാഡ് ഇവിടെ സാമ്പിൾ എടുക്കുന്നുണ്ട്. കൂടാതെ ലാബ് വന്നിട്ട് ഡയറക്റ്റ് സാമ്പിൾ എടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഈ പറഞ്ഞ ഷാപ്പിൽ നിന്നൊക്കെ സാമ്പിൾ എടുത്തിട്ടുണ്ട്.
സ്പോട്ടിൽ തന്നെ പരിശോധിച്ച് അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്ന സംവിധാനമുണ്ട്.
അവിടെ സ്പോട്ടിൽ തന്നെ ടെസ്റ്റ് ചെയ്യും.
അതിനു മുമ്പും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
റിസൾട്ട് പറഞ്ഞിട്ട് അവർ നോക്കി പോവും. അങ്ങനെ അവർ വന്ന് പലതവണ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു വിഷയം ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഉദ്യോഗസ്ഥൻ ചെയ്തു, ലാബിൽ എന്തെങ്കിലും നടന്നു എന്നൊന്നും ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ പറയൂല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.